കറ്റാർവാഴയും അതുപോലെ തന്നെ പനിക്കൂർക്കയൊക്കെ എടുത്തിട്ടുണ്ട്. കേശവർദ്ധിനി എണ്ണ കാച്ചാൻ വേണ്ടിയാണ്. അപ്പൊ ഇത്രയും ദിവസം അത് ഞാൻ അതിങ്ങനെ പെൻഡിങ്ങിൽ വെച്ചിരുന്നത് എന്തെന്നറിയാമോ, എനിക്ക് അതിന്റെ ബോട്ടിൽ വന്നില്ലായിരുന്നു. ആമസോണിൽ ഓർഡർ കൊടുത്തിരിക്കുകയായിരുന്നു. ഇതിന്റെ 100 ml ബോട്ടിലേ, ഈ പറയും പോലെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യണതല്ലേ, അപ്പൊ അതിന്റെ രീതികളൊക്കെ ഇങ്ങനെ പഠിച്ച് മനസ്സിലാക്കി വരണതേ ഉള്ളൂ. ആ ബോട്ടിൽ ആദ്യത്തെ സെക്ഷൻ ഞാൻ ഓർഡർ കൊടുത്തത് ഇന്നായിരുന്നു വരാനുള്ളത് കേട്ടോ ബോട്ടിൽ. പക്ഷെ ഇന്ന് അഡ്രസ്സ് മാറിപ്പോയി. ഞാൻ എന്റെ അഡ്രസ്സിൽ നമ്മളിങ്ങനെ ഓരോരുത്തർക്കും ഓരോ സംഭവങ്ങൾ ഓർഡർ ചെയ്ത് കൊടുക്കുമ്പോഴേക്കും അവരെ അഡ്രസ്സ് കൂടുതൽ ആഡ് ചെയ്യുമല്ലോ. അങ്ങനെ ഞാൻ ഇന്ന് 12 ബോട്ടിലിന് ഓർഡർ ചെയ്തിരുന്നത് ഇന്ന് എനിക്ക് ഡെലിവറി ആവേണ്ട ദിവസമായിരുന്നു. ഈ സമയമായിട്ടും വന്നില്ല. നോക്കിയപ്പോഴാണ് അഡ്രസ്സ് മാറിയിട്ട് ഞങ്ങളുടെ കടയിലെടുത്തിട്ട് മെല്ലുണ്ട്, ആ ചേച്ചിയുടെ അഡ്രസ്സിലോട്ടാണ് പോയത് കേട്ടോ. ആ ചേച്ചി എന്തോ എന്നെ കൊണ്ട് ഓർഡർ ചെയ്യിച്ചതായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനായിട്ട് അവർക്ക് അറിഞ്ഞൂടല്ലോ എന്തുവാണെന്ന്. അങ്ങനെ അവരത് ക്യാൻസൽ ചെയ്ത്. ഇനി അടുത്ത സെക്ഷൻ വരുന്നത് മറ്റന്നാളാണ്. അപ്പൊ ഞാൻ എന്തായാലും എണ്ണയൊക്കെ കാച്ചി വെക്കുമ്പോഴേക്കും മറ്റന്നാൾ ബോട്ടിൽ എത്തിക്കോളും. അപ്പൊ അതിനായിട്ട് ഇതാ പനിക്കൂർക്കയും കറ്റാർ വാഴ എടുത്തിട്ടുണ്ട്. കറ്റാർ വാഴയൊക്കെ ഇവിടെ നിന്നാണ് എടുത്തത്, പനിക്കൂർക്കയും ഇവിടെ നിന്ന് തന്നെ. അപ്പൊ ഇതാണ് ഇനി കേശവർദ്ധിനി. ഇപ്പൊ ഇത്രയും ഉണ്ട്. ഇനി ഇത് പറ്റിയില്ല, എനിക്ക് ഇനിയും നിങ്ങൾക്ക് എണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഇനി അയലത്ത് പോണം. അവിടെ ഇഷ്ടം പോലെ പനിക്കൂർക്കയില്ല കേശവർദ്ധിനിയുണ്ട്. അപ്പൊ ഞാൻ എന്താ ഉള്ളത് എടുത്തിട്ട് നമുക്ക് ഇനി എണ്ണ കാച്ചുന്ന കാര്യങ്ങൾ നോക്കാം.
അങ്ങനെ നമ്മുടെ മില്ലിൽ നിന്ന് വാങ്ങിയ വെളിച്ചെണ്ണ അവിടെ റെഡിയായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ പനിക്കൂർക്കയുണ്ട്, അതുപോലെ തന്നെ കറ്റാർവാഴയുണ്ട്, പിന്നെ നമ്മുടെ കേശവർദ്ധിനി മെയിൻ ആളതാണല്ലോ. ഇനി ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം കേശവർദ്ധിനി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അങ്ങ് അരച്ചെടുക്കാമെന്ന് വിചാരിച്ച്, നമുക്ക് വേണമെങ്കിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വേണമെങ്കിൽ എനിക്ക് ഇടികല്ലിലൊക്കെ ഒന്ന് ഇടിച്ച് ഒരു ട്രഡീഷണൽ രീതിയിലൊക്കെ കാണിക്കാം. പക്ഷെ ഞാനിതിങ്ങനെ ഈ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ അതിൻ്റേതായ രീതിയിൽ തന്നെ അങ്ങ് കാണിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ ഈ പനിക്കൂർക്കയുടെ തണ്ടൊന്നും മാറ്റണില്ല, എല്ലാം ഉപയോഗമുള്ളത് തന്നെ. ഇല മാത്രമൊന്നുമല്ല, ഇലയും തണ്ടും എല്ലാം നമുക്ക് ഉപയോഗിക്കാൻ. തണ്ട് നല്ല മുറ്റിയതാണെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിൽ അടിക്കുമ്പോഴേക്ക് അതൊന്ന് അരഞ്ഞ് വരാനായിട്ട് പാടായിരിക്കും. അല്ല തളിരാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ അതെല്ലാം കൂടെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ജാറിലോട്ടാക്കുകയാണേ. അരകല്ലൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ അരച്ചൊക്കെ എടുക്കാം. ഏറ്റവും എളുപ്പം ഒന്നും വേണ്ട, ഏറ്റവും സിമ്പിൾ രീതി ഈ കാണുന്നത് തന്നെയാണ്. അങ്ങനെ അതിന് ഞാൻ എന്താ ആദ്യം അരച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനെ അങ്ങോട്ട് അരച്ചെടുക്കുകയാണ്. അങ്ങനെ ഒരു പ്രാവശ്യം അടിച്ചെടുത്തിട്ട് പിന്നെ അടുത്ത് നമ്മുടെ പനിക്കൂർക്കയില്ലേ അത് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ എന്തൊക്കെയോ പറയണുണ്ട്, പക്ഷേ എൻ്റെ മൈക്ക് ഓഫായി പോയി എന്നുള്ള കാര്യം ഞാൻ പിന്നെയാണ് മനസ്സിലാക്കിയത്. അങ്ങനെ ദാ ആ പനിക്കൂർക്കയും കൂടെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം കറ്റാർവാഴ ഇട്ട് കൊടുത്തേ. കറ്റാർവാഴ ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് ഫൈനായിട്ട് അരച്ചെടുക്കണം. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അങ്ങനെ ദാ നമ്മുടെ കേശവർദ്ധിനിയും കറ്റാർവാഴയും പനിക്കൂർക്കയും കൂടെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ. ആ ഇരുമ്പ് ചട്ടി ഞാൻ ദാ ഗ്യാസ് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ട് അതിനൊന്ന് ചൂടാക്കി എടുക്കുകയാണേ.
ഇനി ആ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന സംഭവങ്ങളെല്ലാം കൂടെ ഒന്നങ്ങ് ഇട്ട് കൊടുക്കും. അതിട്ട് കൊടുക്കുമ്പോഴേക്ക് അതൊന്ന് അതിൽ കിടന്നൊന്ന് ചൂടായിട്ട് അതിൻ്റെ ആ ഒരു പച്ചപ്പൊക്കെ അങ്ങ് മാറി കിട്ടണത് വരെ നമ്മളൊന്ന് ഇളക്കി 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 തന്നെ നിൽക്കണം. ഇനി അങ്ങോട്ട് നമ്മൾ കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ എണ്ണ ഒഴിച്ചതിന് ശേഷമായിരുന്നാലും അതിന് മുന്നേ ആയിരുന്നാലും, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. അടുക്കി പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു എല്ലാ ഭാവങ്ങളും അങ്ങ് പോയിട്ട് പിന്നെ നമുക്കത് കൊള്ളാത്ത രീതിയിലാവും. അപ്പോൾ അതുകൊണ്ട് അതിനിങ്ങനെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇനി അങ്ങോട്ട് ചിലപ്പോൾ ഒരു മണിക്കൂറെങ്കിലും എടുക്കും. ഇതിപ്പോൾ ഇത്രയും ഉള്ളത് കൊണ്ട് ഒന്ന് എണ്ണ കാച്ചി തീരാനായിട്ട്. അങ്ങനെ അത് ഏകദേശം ഒന്ന് സെറ്റ് ആയതിന് ശേഷമാണ്, എന്ന് വെച്ചാൽ നന്നായിട്ട് ചൂട് കയറി അതിങ്ങനെ തിളയ്ക്കും പോലെ തോന്നുമല്ലോ, ആ പരുവം വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അതിന് ശേഷമാണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് കുറേശ്ശെയായിട്ട് വെളിച്ചെണ്ണ അങ്ങോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ സമയത്തുണ്ടല്ലോ വെളിച്ചെണ്ണ ഇന്ന് ഇതങ്ങ് നന്നായിട്ട് മാറി നിൽക്കും. പിന്നെ നമ്മൾ അതിനെ ഇളക്കി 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 നല്ലതുപോലെ യോജിപ്പിച്ച് അങ്ങനെയൊക്കെ എടുത്ത് വരണതാണ് അടുത്ത ജോലി. അപ്പം ഞാൻ ദാ ഇത് ഏകദേശം നിറയണ രീതിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ 2 ലിറ്റർ വെളിച്ചെണ്ണയാണേ. അതിൻ്റെ ഒരു തുള്ളി പോലും കളയാണ്ട് അതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ.
സ സ പ പ മ ഗ പ മ രി മ ഗ രി സ സ നി രി സ സ നി രി സ നി സ ധ ധ ധ നി രി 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 മ ഗ ഗ പ പ ധ പ സ ഗ സ നി രി സ സ സ നി രി സ.
അങ്ങനെ എണ്ണ കാച്ചിക്കൊണ്ട് നിൽക്കുകയാണ്, കൈയെടുക്കാണ്ട് ഇളക്കണമുണ്ട്. അപ്പോൾ ഇന്നിതാ ഒരു 3-4 ഗ്രാമ്പു ഇതുപോലെ ഒന്ന് തല്ലിയിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കും. ഇത് എന്തിനാണെന്ന് വെച്ചാലേ നമുക്ക് ഈ നീർ വീഴ്ചയൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഗ്രാമ്പു ചേർക്കണത്. അങ്ങനെ കുറച്ച് ഗ്രാമ്പും കൂടെ അതിൽ തല്ലി ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുരുമുളകാണ്. അങ്ങനെ കുരുമുളക് കുറച്ചെടുത്തിട്ട് അതും കൂടെ ഒന്ന് നല്ലതുപോലെ ചതച്ചിട്ട് അതിലോട്ടങ്ങ് എണ്ണയിലോട്ടങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രാമ്പും കുരുമുളകും ചേർത്തത് നീർവീഴ്ച വരാതിരിക്കാനാണ്. ചിലപ്പോൾ പുതിയ എണ്ണയൊക്കെ തേക്കുമ്പോഴേക്കും അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ടല്ലോ, നീരൊക്കെ ഇങ്ങനെ ഇറങ്ങാറുണ്ട്. അപ്പോൾ മാക്സിമം അതൊന്നും ഇല്ലാണ്ടിരിക്കാനാണ് നോക്കണത്. പിന്നെ എല്ലാം ഓരോരുത്തരുടെ രീതിയാണല്ലോ. നമ്മൾ ഇപ്പോൾ എൻ്റെ ശരീരപ്രകൃതം ആയിരിക്കില്ല വേറൊരാളുടേത്. അപ്പോൾ എന്താ പറയാ, മാക്സിമം എല്ലാം നോക്കിയിട്ടാണ് ഈ എണ്ണ കാച്ചിക്കൊണ്ടിരിക്കുന്നത്.
സ സ പ പ മ ഗ പ മ ര ഗ രെ സ സ നി രെ സ സ നി രെ സ നി സ ധ ധ ധ നി രേ രേ രെ മ ഗ ഗ പ പ ധ പ സ. ആനന്ദമേ ആനന്ദമേ ആനന്ദമാനന്ദമേ.
എണ്ണ ഫുള്ളായിട്ട് റെഡിയായി വരാനായിട്ട് ഒരു 1-1.25 മണിക്കൂർ സമയമെങ്കിലും എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനങ്ങനെ അങ്ങ് അടച്ചു വെച്ചിരുന്നു. ഇപ്പം ഇന്ന് രാവിലെയാണ് അതിനെ എടുത്തപ്പോഴേക്ക് തന്നെ അതിൻ്റെ കട്ടെല്ലാം അടിയിൽ അടിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം ആ മീതെയുള്ള എണ്ണയെല്ലാം ഒന്ന് തെളിച്ച് കോരി എടുത്തതിന് ശേഷം ഇനി ബാലൻസ് ആ കട്ട് വരുമല്ലോ, അപ്പോൾ അതിനെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതാ നല്ല വൃത്തിയുള്ള ഒരു വെള്ള തുണി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ ആ കട്ടെല്ലാം കൂടെ ഇങ്ങനെ കോരി ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് അതിനെ ഒന്ന് കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കണം. പിന്നെ ഈ പിഴിഞ്ഞെടുത്തിട്ട് ഞാൻ ഈ കട്ട് കളയൂല കേട്ടോ. അത് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, നാളെയൊക്കെ അതിനെ ഒന്ന് വെറുതെ കയ്യിലെടുത്ത് ഒന്നിങ്ങനെ തേക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് എണ്ണ വന്നോളും. അപ്പോൾ അത് എനിക്ക് തലയിൽ തേക്കാനായിട്ടാവുമല്ലോ. ഞാനിന്ന് രാവിലെ എണ്ണ തേച്ചുകൊണ്ടാണേ നിൽക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് മുടിയൊക്കെ അങ്ങനെ ഇരിക്കണത്. അപ്പോൾ രാവിലെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ എണ്ണ കാച്ചിയിട്ട് ആദ്യം ഞാൻ തന്നെ യൂസ് ചെയ്ത് നോക്കണമല്ലോ. അങ്ങനെ അതുകൊണ്ട് ഫസ്റ്റായിട്ട് ഞാൻ തന്നെ അത് കുറച്ച് തലയിൽ തേച്ചായിരുന്നു. തേച്ച് ഒരു അരമണിക്കൂർ ഇട്ടിരിക്കാമെന്ന് വിചാരിച്ച് ഇട്ടായിരുന്നു. ഇട്ടുകൊണ്ട് ആ എണ്ണ തലയിൽ തേച്ചിട്ടുകൊണ്ടാണ് ദാ ഈ പ്രവൃത്തികളൊക്കെ ചെയ്യണത്. അതിന് നന്നായിട്ടൊന്ന് കട്ടൊക്കെ മാറ്റി ഒന്ന് പിഴിഞ്ഞെടുക്കണം. അങ്ങനെ ദാ ഫുൾ എണ്ണയും പിഴിഞ്ഞ് ഒരു തൂക്കിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി അതിനെ അടച്ച് നല്ല സെക്യൂറാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ റെഡിയായി. ആവശ്യക്കാർ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എണ്ണ വേണം എണ്ണ വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ദാ എണ്ണ വേണമെന്നുള്ളവർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി.
പിന്നെ എൻ്റെ മുടിക്ക് വന്ന മാറ്റം കണ്ടില്ലേ? നമ്മൾ ഈ മുടി വളരുമെന്ന് പറയുമ്പോഴേക്ക് ഈ കാലിൻ്റെ കണ്ണ് വരെ നീണ്ടു നിൽക്കുന്ന മുടി അങ്ങനെയല്ല കേട്ടോ ഉദ്ദേശിക്കാനുള്ളത്. മുടി നമ്മൾ ഒരുപാട് മുടിയുള്ളവർക്ക് മുടി വളർന്ന് എന്ന് പറഞ്ഞ് അവരെന്ത് കാണിച്ചാലും അത് വെറുതെയാണ്. അവർക്കിനി ഒരെണ്ണയും തേച്ചില്ലെങ്കിലും മുടി ഒന്ന് സംരക്ഷിച്ചില്ലെങ്കിൽ പോലും അവർക്കത് അവരുടെ ജനറ്റിക്കായിട്ട് എന്തോ അവർക്ക് ഇഷ്ടംപോലെ മുടിയുള്ളവരായിരിക്കും. നമ്മളെ പോലെ ഈ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മുടിയൊന്നും വലുതായിട്ടില്ലാണ്ട് പെട്ടെന്നൊന്ന് മുടി തിക്കാവൂലേ, അവരുടേതാണ് ഈ പറയുന്നത് വിശ്വസിക്കാനുള്ളത്. എൻ്റെ മുടിയുടെ കാര്യം അറിയാമല്ലോ, അല്ലാതെ അയ്യോ നിങ്ങളിങ്ങനെയൊക്കെ കാണിച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങ് താഴെ വരെ പനങ്കൊല പോലെ മുടി കിടക്കുകയല്ലേ എന്ന് അങ്ങനെയല്ല ഉദ്ദേശിക്കാനുള്ളത്, അങ്ങനെയല്ല ചിന്തിക്കാനുള്ളത്. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. നമ്മുടെ മുടി നന്നായിട്ട് തിക്കാവും, ആ താരനൊക്കെ മാറും, അതുപോലെ തന്നെ എന്താ പറയുക മുടി കൊഴിച്ചിലൊക്കെ മാറിയിട്ട് നല്ല ജീവനുള്ള മുടിയായിട്ട് നമുക്ക് തോന്നും. കുറച്ചും കൂടിയൊക്കെ ഒന്ന് കട്ടി വരും. നീളം നമുക്ക് വേണമെങ്കിൽ നീളം കൂട്ടാം, ഞാനിപ്പം നീളം കുറച്ചിട്ടിരിക്കണതാണ്. അപ്പം അതാ ഞാനൊരു പാക്ക് ഉണ്ടാക്കിയതാണ് ഈ കാണിച്ചത്. അപ്പം എൻ്റെ മുടി ഇടയ്ക്ക് കുറച്ചിങ്ങനെ നരയ്ക്കണുണ്ട്. അപ്പം നര മാറാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഫ്രഷ് മൈലാഞ്ചിയും അതുപോലെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും പിന്നെ കറ്റാർ വാഴയും കൂടെ എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളുണ്ടല്ലോ, ആ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടെ ഞാൻ രണ്ടെണ്ണം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണുണ്ട്. ഇനി നമുക്ക് അതിനൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് ഈ കുട്ടി നരയുള്ളവരുടെ കാര്യമാണേ പറയണമെന്ന് വെച്ചാൽ മുടി അങ്ങോട്ട് നരയ്ക്കാൻ തുടങ്ങൂല, ആരംഭം ഉണ്ടല്ലോ, അവർക്ക് ആഴ്ചയിൽ 2 ദിവസം നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യണ സമയത്ത് മുടിയെല്ലാം കൂടെ ഒന്ന് ഒരു ബർഗണ്ടി കളർ പോലെ ആവും കേട്ടോ, ഒന്ന് ചുവന്ന പോലെ വന്നിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ആഴ്ചയിൽ ഇത് ഈ പ്രോസസ്സ് ഇങ്ങനെ 2 ദിവസം ഇതുപോലെ കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമുക്ക് ഈ പുതിയതായിട്ട് വരുന്ന കുട്ടി നരയൊക്കെ ഉണ്ടല്ലോ, അത് തന്നെ കളർ ചേഞ്ചോട് കൂടിയായിരിക്കും വരണത്. എന്ത് കാര്യം ചെയ്താലും നമ്മൾ ഒറ്റ തവണ ചെയ്തിട്ട് നമുക്ക് ഫലം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ ഈ എണ്ണ തന്നെ ഇപ്പോൾ കേശവർദ്ധിനി ഹെയർ ഓയിലായിരുന്നു, ഞാൻ എന്താ എൻ്റെ ആ പാക്ക് നല്ലതുപോലെ തലയിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഫുള്ള് ഞാൻ തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നര മാറാൻ മാത്രമല്ല മുടി വളരാനും ഈ പാക്ക് സഹായിക്കും. എൻ്റെ കൈയൊക്കെ മൊത്തം മൈലാഞ്ചി അരച്ചിട്ട് മൈലാഞ്ചിയുടെ കളറായിട്ടുണ്ട്. പിന്നെ ഈ കേശവർദ്ധിനി ഓയിലായിരുന്നാലും നമ്മൾ ആഴ്ചയിൽ 3 ദിവസം തേക്കണം. 3 ദിവസം ആ എണ്ണ കണ്ടിന്യൂസ് ആയിട്ട് തേച്ചിട്ടേ കാര്യമുള്ളൂ. ഒറ്റ ബോട്ടിൽ വാങ്ങി തേച്ചിട്ട് മുടിക്ക് ഒരു മാറ്റമില്ല എന്ന് പറയരുത്. നമ്മൾ എന്ത് കാര്യങ്ങൾ നമ്മളെ ബോഡിയിൽ ചെയ്താലും 60 ദിവസമെങ്കിലും വേണം അതൊന്ന് പിടിച്ചു വരാനായിട്ട്. കാരണം ഇപ്പം നമ്മളിപ്പോൾ ഒരു സ്കിൻ കെയർ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനിടയ്ക്ക് ഞാൻ പറയട്ടെ, ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും അത് ദാ നിന്ന് നന്നായിട്ട് തേച്ച് കഴുകി കളയുകയാണ് ആ പാക്ക്. പിന്നെ ഞാനിപ്പോൾ സ്കിൻ കെയറിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു വൈറ്റനിങ് പാക്കോ എന്തെങ്കിലും നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 60 ദിവസം, ഈ പറഞ്ഞതുപോലെ 60 ദിവസം എടുക്കും. ഒരു 21 ദിവസം കഴിയുമ്പോഴേക്ക് നമുക്ക് തോന്നും, നമുക്ക് തന്നെ തോന്നുമല്ല നമ്മുടെ മുഖത്ത് മാറ്റം വന്നിട്ടുണ്ട്. നമ്മൾ കൂടെ ഉള്ളവരാരും പറയില്ല, നമുക്ക് സ്വയമേ തോന്നും. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കുന്നത് നമ്മളാണല്ലോ. അപ്പോൾ എൻ്റെ മുടി ഇതാ കുളിച്ചതിന് ശേഷം ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടിയൊക്കെ ഒന്ന് ചുരുണ്ട് കയറും കേട്ടോ എൻ്റെ മുടി ഇങ്ങനെ വരുമ്പോഴേക്ക് നല്ലൊരു ജീവനുള്ളതുപോലെ കിടക്കണില്ലേ, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാനീ പറഞ്ഞത് 21 ദിവസം കൊണ്ട് നമുക്ക് ഫീൽ ചെയ്യും എന്തൊക്കെയോ മാറ്റം വന്നിട്ടുണ്ടെന്ന്. വീണ്ടും ഒരു 10-20 ദിവസം കൂടെ കഴിയുമ്പോഴായിരിക്കും നമ്മുടെ ഏറ്റവും ക്ലോസ് ആയിട്ട് നിൽക്കുന്ന നമ്മുടെ അമ്മയോ നമ്മുടെ ഹസ്ബൻഡോ നമ്മുടെ മക്കളോ ഒക്കെ പറയാൻ തുടങ്ങുന്നത്, അയ്യോ മുഖത്ത് നല്ല മാറ്റമുണ്ടെന്ന്. വീണ്ടും ഒരു 20 ദിവസം കഴിഞ്ഞാലേ നമ്മൾ അയൽവക്കക്കാർ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നവരൊക്കെ പറയാനായിട്ട് തുടങ്ങുള്ളൂ കേട്ടോ, എന്തൊക്കെയോ മാറ്റം വന്നിട്ടുണ്ടെന്ന്. അതെന്ത് കാര്യമായാലും അങ്ങനെയാണ്, 60 ദിവസം എടുക്കുമെന്ന് ബോഡിയായിട്ട് പിടിച്ചു വരാനായിട്ട്. അപ്പോൾ ഈ എണ്ണയുടെ കാര്യമായാലും അങ്ങനെ തന്നെ. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ഇങ്ങനെ മുടി അങ്ങ് പനങ്കൊല പോലെ വളർന്നിറങ്ങും എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചിലപ്പോൾ പോകെ പോകെ വളരുമായിരിക്കും, പനങ്കൊല പോലെയൊന്നും വരില്ല. അത് നിങ്ങളുടെ അമ്മയ്ക്കോ അമ്മുമ്മയ്ക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ വരുള്ളൂ. പക്ഷെ മുടി നല്ല ജീവനുള്ള, നമ്മൾ ഈ എന്താ പറയുക, ഈ ബോട്ടക്സ് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുമല്ലോ, അതുപോലെയൊക്കെ മുടിക്കൊരു ജീവൻ വന്നോളും. ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് ഞാൻ ചോദിച്ചപ്പോൾ 9,000 രൂപ ആവുമെന്നാണ് പറഞ്ഞത്. ഒന്നും വേണ്ട, ഇത് ചെയ്താൽ മാത്രം മതി, എണ്ണ തേച്ചാൽ മാത്രം മതി. അങ്ങനെ ഞാൻ എന്താ ഫസ്റ്റ് എണ്ണയുടെ കച്ചവടം ഇവിടെ നടത്തുകയാണ്. ഞങ്ങളെ കടയിൽ നിൽക്കുന്ന ചേച്ചിക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന എണ്ണ. അങ്ങനെ ഞാൻ എന്താ ഒരു 100 ml കുപ്പി എടുത്തിട്ട് അതിൽ എണ്ണ ഫില്ല് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് ഏകാദശിയായിരുന്നു. ഇന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് കഴിഞ്ഞ് 2 ദിവസമൊക്കെ ആവും. അപ്പോൾ ചേച്ചിക്ക് ആ കടയിൽ നിൽക്കുന്ന ചേച്ചിക്ക് ഏകാദശി വ്രതവും ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് അവർക്ക് തന്നെ കൊടുക്കാം. എനിക്ക് കുറേ ഗൂഗിൾ പേയിൽ കുറേ പൈസ വന്നിട്ടുണ്ട്, ഞാൻ അതല്ല പറഞ്ഞത്. ഇതാകുമ്പോൾ നമുക്ക് കയ്യിൽ പൈസ കിട്ടി നമ്മൾ ആദ്യമായിട്ടൊക്കെ കച്ചവടം നടത്തിയെന്ന് പറയില്ല, ആ രീതിയിലേക്കായിട്ടാണ് ഞാൻ എന്താ എണ്ണ എടുത്തത്. പിന്നെ ഞാൻ ആദ്യം തരുമ്പോഴേക്കും എൻ്റെ കുപ്പിക്കൊന്നും നല്ല ഭംഗിയൊന്നും കാണൂല, ദാ ഇതുപോലെ അതിലെഴുത്തോ കാര്യങ്ങളോ ഒന്നും കാണൂല. ആദ്യമായിട്ട് ചെയ്യണതല്ലേ, പോകെ പോകെ അതെല്ലാം എല്ലാ രീതിയിലും അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ഇപ്പോൾ ഒരാഗ്രഹമുണ്ട്. നമുക്ക് പോകെ പോകെ നോക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ കേശവർദ്ധിനി hairoil, Kesu's Keshavardhini.